നഷ്ടത്തിൻ്റെ അടുത്ത് വെച്ചാണ് നമ്മളൊക്കെ ഇഷ്ടത്തിൻ്റെയും ബന്ധത്തിൻ്റെയും ഒക്കെ ശരിക്കുമുള്ള ആഴമറിയുന്നത്. ജീവനോളം വലുതല്ലെന്നേ ഒരു മനുഷ്യനിർമ്മിതിയും. ഈ കൂട്ടിവെച്ചതും കരുതി വെച്ചതും പൂട്ടിവെച്ചതും ഒരു രാവിനുള്ളിൽ മാഞ്ഞുപോയെങ്കിൽ ഇനിയെങ്കിലും നാം അറിഞ്ഞിരിക്കണം, ഇത്രയേ ഉള്ളൂ നമ്മളെന്ന്. കൊടുക്കലും വാങ്ങലുമൊന്നുമല്ല സൗഹൃദം. ഒരു വിളി, ഒരിറ്റ് സാന്ത്വനം. മനസ്സൊന്ന് പിടഞ്ഞിരിക്കുമ്പോൾ സാരമില്ലെന്നേ, എല്ലാം ശരിയാകും, ആ ഒരു മനസ്സുണ്ടല്ലോ, അതിനപ്പുറമായി പിന്നെ എന്താണ് വേണ്ടത്? പലരും കാണാതെ പോകുന്നതും അതാണ്. സ്നേഹം നേടാൻ കാണിക്കുന്നതിൻ്റെ പാതി പോലും അത് കൊടുക്കുവാൻ കാണിക്കാറില്ല. സമയമാകുമ്പോൾ സ്വന്തം വഴികളിൽ തിരിച്ചു പോകുന്ന മനുഷ്യർക്കിടയിൽ അവരെ മാത്രം വിശ്വസിച്ചിരുന്ന മനുഷ്യർക്ക് പിന്നെ പോകാനുള്ള വഴി ഏതെന്നുപോലും നിശ്ചയമുണ്ടാവില്ല. ഒന്നാലോചിച്ചാൽ തനിച്ചായവരിൽ പലരും തന്നേക്കാളേറെ മറ്റാരെയോ വിശ്വസിച്ചിരുന്നവരാണ്. ബന്ധങ്ങളൊക്കെ തുടങ്ങേണ്ടത് ഹൃദയത്തിലാണ്, അത് സൂക്ഷിക്കേണ്ടതും അവിടെ തന്നെയാണ്.